നമസ്കാരം, ഫോർട്ടുകെ ന്യൂസിലേക്ക് സ്വാഗതം. ഇന്ത്യയിൽ മതങ്ങളെ ഭിന്നിപ്പിച്ച് രാഷ്ട്രീയത്തിന് ഉപയോഗിച്ച ഹിന്ദുത്വവാദം ഇപ്പോൾ ബ്രിട്ടനിലേക്കും വ്യാപിപ്പിക്കുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. മതസൗഹാർദ്ദത്തിന് ഗുരുതരമായ ഭീഷണിയായി മാറിയിരിക്കുകയാണ് ഇതെന്നതിൽ സംശയമൊന്നുമില്ല. ബ്രിട്ടനിലെ തീവ്ര വലതുപക്ഷ സംഘടനകളുമായി ചേർന്ന് പ്രവർത്തിക്കുന്ന ഹിന്ദുത്വ ഗ്രൂപ്പുകൾ മുസ്ലിം വിരുദ്ധ പ്രചാരണങ്ങൾ നടത്തി സാമൂഹിക ഐക്യം തകർക്കുകയാണെന്ന് യു കെ പോലീസിന്റെ രഹസ്യ ഇന്റലിജൻസ് റിപ്പോർട്ട് പറയുന്നത്. ഈ വിവരം ഡെയിലി മെയിൽ പത്രമാണ് പുറത്തുവിട്ടിരിക്കുന്നത്. ഇന്ത്യയെ തകർക്കുന്നത് പോരാഞ്ഞിട്ടാണെന്ന് തോന്നുന്നു സംഘികൾ ബ്രിട്ടനിലേക്കും കടന്നു കയറുന്നത്. ഇതാദ്യമായാണ് ബ്രിട്ടനിലെ ഒരു സർക്കാർ രേഖയിൽ ഹിന്ദുത്വത്തെ നേരിട്ട് ഭീഷണിയായി പരാമർശിക്കുന്നത്. പ്രധാനമന്ത്രി മോദിയോടും ബി ജെ പിയോടും അടങ്ങാത്ത സ്നേഹമുള്ള സംഘടനകൾ ബ്രിട്ടീഷ് തെരഞ്ഞെടുപ്പുകളിലും ഇടപെടാൻ ശ്രമിച്ചു എന്ന തെളിവുകളും ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. ഹിന്ദു വോട്ടർമാരെ ലക്ഷ്യമാക്കി വാട്സപ്പ് പ്രചാരണം നടത്തിയതും ലേബർ പാർട്ടിയെ ഹിന്ദു വിരോധി എന്ന് വിശേഷിപ്പിച്ച് വോട്ടുകൾ മറ്റൊരു ദിശയിലേക്ക് മാറ്റിയതും അതിന്റെ ഭാഗം തന്നെയാണ്. മതത്തെ ഉപയോഗിച്ച് രാഷ്ട്രീയ ലാഭം കൊയ്യാനുള്ള ശ്രമങ്ങൾ അതിലൂടെ വ്യക്തമാകുന്നു. ഇന്ത്യയിൽ നടപ്പിലാക്കുന്ന തന്ത്രങ്ങൾ തന്നെയാണ് യഥാർത്ഥത്തിൽ ഇവർ വിദേശ രാജ്യങ്ങളിലും പയറ്റുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ലെസ്റ്ററിൽ ഇന്ത്യ പാകിസ്ഥാൻ ക്രിക്കറ്റ് മത്സരത്തിന് ശേഷമുണ്ടായ കലാപത്തിൽ ഹിന്ദുത്വ ഗ്രൂപ്പുകൾക്ക് പങ്കുണ്ടെന്നതും റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടുന്നു. ആദ്യം ചെറിയ രീതിയിലുള്ള പിരിമുറുക്കമായിരുന്നെങ്കിലും ഈ സംഘടനകൾ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ അത് മതകലാപമായി മാറ്റുകയായിരുന്നു. നിരവധി പേർ അറസ്റ്റിലായി. സമൂഹത്തിൽ ഭയം വിതച്ച ഒരു സംഭവമായി തന്നെ തീരുകയായിരുന്നു ഇത്. ജയ് ശ്രീറാം പോലുള്ള മുദ്രാവാക്യങ്ങൾ കൂടി ഇപ്പോൾ സംഘർഷങ്ങൾക്കുള്ള വഴിയായി ഉപയോഗിക്കുകയാണ്. ചില ബോളിവുഡ് സിനിമകൾ പോലും ഹിന്ദുത്വ ആശയങ്ങൾ പ്രചരിപ്പിച്ച് വംശീയത ഉണർത്തുന്ന രീതിയിലാണ് ചിത്രീകരിക്കപ്പെടുന്നത്. ഇവയാണ് സമൂഹത്തെ ഭിന്നിപ്പിക്കാൻ ഉപയോഗിക്കുന്ന പുതിയ ആയുധങ്ങൾ. രാഷ്ട്രതലത്തിൽ പോലും ഭീഷണിയായി മാറുന്ന ഈ ഹിന്ദുത്വ പ്രത്യയശാസ്ത്രം ആഗോളതലത്തിലും വ്യാപിപ്പിക്കുന്നത് ഏറെ ആശങ്കാജനകമായ കാര്യം തന്നെയാണ്. അതിന് തെളിവായി രണ്ടായിരത്തി പതിനൊന്നിൽ നോർവേയിൽ എഴുപത്തിയേഴ് പേരെ കൊന്ന ആൻഡേഴ്സ് ബ്രെവിക് വരെ ഹിന്ദുത്വ ആശയങ്ങളിൽ ആകർഷിതനായിരുന്നു എന്നത് വ്യക്തമാക്കുന്നു. ഹിന്ദുത്വവാദത്തെ അദ്ദേഹം പ്രശംസിച്ചിരുന്നു. യഥാർത്ഥത്തിൽ ഇതൊക്കെ സാമൂഹിക സമാധാനത്തെയും മനുഷ്യാവകാശങ്ങളെയും തകർക്കുന്ന ഒരു തീവ്രവാദ ഭീഷണി തന്നെ മാറുകയാണ്. ഇന്ത്യയിൽ നിന്ന് ഉത്ഭവിച്ച ഈ ആശയധാര ബി ജെ പിയുടെ വേരുകളിലൂടെയും അനുബന്ധ സംഘടനകളിലൂടെയും ആഗോളതലത്തിൽ പടർന്നു പിടിക്കുകയാണെന്നതാണ് ഈ റിപ്പോർട്ട് ഇപ്പോൾ തെളിയിക്കുന്നത്. അതുകൊണ്ട് തന്നെ മതവും വർഗീയതയും രാഷ്ട്രീയത്തിന് ഉപയോഗിക്കുന്ന ഇവർക്കെതിരെ ശക്തമായ അന്താരാഷ്ട്ര ഇടപെടലുകൾ അത്യാവശ്യമാണെന്നാണ് ഈ റിപ്പോർട്ട് സൂചിപ്പിക്കുന്നത്. യഥാർത്ഥത്തിൽ ഇന്ത്യക്ക് തന്നെ നാണക്കേടുണ്ടാക്കുന്ന രീതിയിലാണ് കാര്യങ്ങൾ ഇപ്പോൾ പോകുന്നത്. ഇന്ത്യയെ നശിപ്പിക്കാൻ ശ്രമിക്കുന്നത് പോലെ മറ്റു രാജ്യങ്ങളിൽ കടന്നു കയറാമെന്ന ബി ജെ പിയുടെ തന്ത്രമാണ് യഥാർത്ഥത്തിൽ യു കെ ഇപ്പോൾ പൊളിച്ചടുക്കിയിരിക്കുന്നത്.